എല്ലാവർക്കും നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വിവിധ ചാനലുകളിലൂടെ നമ്മളൊരു കാര്യം അറിയുവാനായിട്ടിടയായി. ഹരിയാനയിലോ അവിടെയുള്ള ഏതോ ഉൾഗ്രാമങ്ങളിൽ ഒരു പാസ്റ്ററും അദ്ദേഹത്തിൻ്റെ കുറച്ച് സഭാവിശ്വാസികളെയും കൂടെ ഹിന്ദുത്വവാദികളായിട്ടുള്ള കുറച്ച് ആൾക്കാർ പിടിച്ചുകൊണ്ടുവരികയും, കുറച്ച് ഹിന്ദു തീവ്രവാദികളെന്ന് തന്നെ പറയാം, അവർ പിടിച്ചുകൊണ്ട് വരികയും എന്നിട്ട് ബൈബിൾ, അവരുടെ കയ്യിലുള്ള ബൈബിളൊക്കെ, വാഹനത്തിലുള്ള ബൈബിളൊക്കെ കൂട്ടിയിട്ട് മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കുകയും ഒക്കെ ചെയ്തു. എന്നിട്ട് നിർഭാഗ്യവശാൽ ആ പാസ്റ്ററിനെയും കൊണ്ടാണ് അവരെന്ത് ചെയ്തിരിക്കുന്നത്. പാസ്റ്ററിനെ കാണുമ്പോൾ, ആ വീഡിയോ കാണുമ്പോൾ അദ്ദേഹം ഒരു പ്രായമായ മനുഷ്യനാണെന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ അദ്ദേഹത്തിനെയും കൊണ്ട് തന്നെ അത് കത്തിക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. എന്നിട്ട് അവരവിടെ കിടന്നുകൊണ്ട് ജയ് ശ്രീറാം അത് ഇത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ കിടന്നുകൊണ്ട് വിളിക്കുന്നുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ നമ്മൾ ഇതിനകത്ത് നിന്ന് ഒരു അപ്പോൾ ഇതിൻ്റെ ഈ വീഡിയോ ചെയ്തിരിക്കുന്ന ആൾക്കാരൊക്കെ ഘോര ഘോരം പറയുന്നുണ്ട്, ഇതിലും വലിയ ആൾക്കാർ വന്നിട്ട് നശിച്ചില്ല, അങ്ങനെയാണ് എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ദൈവത്തെ അറിയും, അങ്ങനെ എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിയിൽ കമൻറ്റുകളുണ്ട്, നോക്കിക്കോ അവർക്ക് എന്താണ് സംഭവിക്കുവാൻ പോകുന്നതെന്ന് കണ്ടു, അവർ ദൈവത്തെ അവർ അറിയും, ദൈവത്തെ അവർ പ്രസംഗിക്കും, അങ്ങനെയാണ് എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്. എന്നാൽ ഇതിനകത്തു നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താണ്? നമ്മളുടെ കർത്താവിൻ്റെ വചനത്തിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്താണ്? ജാതികളുടെ പൂർണ്ണസംഖ്യ എന്ന് പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ എല്ലാവരും ഒന്നും എന്താകത്തില്ല, യേശു ക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കത്തില്ല, എല്ലാവരും ക്രിസ്ത്യാനിയായിട്ട് കൺവേർട്ട് ആകത്തുമില്ല. കുറച്ചു പേര് മാത്രം, അതായത് ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പിൽപ്പെട്ടവർ മാത്രമേ ഇതിനകത്തോട്ട് വരത്തുള്ളൂ എന്നുള്ളൊരു സത്യം നമ്മൾ ഒന്നാമത് തിരിച്ചറിയുക. അതാണ് ജാതികളുടെ പൂർണ്ണസംഖ്യ എന്ന് പറയുന്നത്. ആ പൂർണ്ണസംഖ്യ എത്രയാണോ അത് പൂർണ്ണമാകുമ്പോൾ റാപ്ചർ സംഭവിക്കും. അതായത് ദൈവം വന്ന് നമ്മളെ വിളിച്ചു കൊണ്ടുപോകും എന്നുള്ളത് അതിനകത്തെ ഒരു വാസ്തവമായ കാര്യമാണ്. ഓക്കെ, ഇനി അടുത്തത് എന്താണ്? അടുത്തത് യേശുക്രിസ്തു തന്നെ പറഞ്ഞിരിക്കുന്നു, പിതാവിനാൽ ആകർഷിക്കപ്പെടാതെ ആർക്കും എങ്ങോട്ട് വരുവാൻ പറ്റത്തില്ല, എൻ്റെ അടുത്തോട്ട് വരുവാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഒരു ക്രിസ്ത്യാനിയാകണമെങ്കിൽ അവൻ എന്ത് ചെയ്യണം? യേശുക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായിട്ട് സ്വീകരിക്കണം. അപ്പോൾ യേശുക്രിസ്തുവിനെ സ്വീകരിക്കാൻ ഒരു വ്യക്തിക്ക് മനസ്സ് വരുന്നത് എവിടുന്നാണ്? അത് പിതാവാം ദൈവത്തിൻ്റെ ആകർഷണം ഉണ്ടാകണം. എങ്കിൽ മാത്രമേ അവൻ എങ്ങോട്ട് വരത്തുള്ളൂ, യേശുക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കത്തുള്ളൂ. അല്ലാതെ എല്ലാവരും ഒന്നും ഇതിനകത്തോട്ട് വരുമെന്നും ദൈവത്തിൻ്റെ വചനം എവിടെയും പറഞ്ഞു വെച്ചിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. എന്ന് വെച്ച് നമ്മൾ പറയണ്ട എന്നല്ല, ലോകത്തിൻ്റെ അറ്റത്തോളം നിങ്ങൾ പോയിട്ട് എൻ്റെ സാക്ഷികളാകണമെന്നും ദൈവത്തിൻ്റെ വചനമാണ്. എന്ന് വെച്ചാൽ നമ്മൾ നമ്മളുടെ ദൗത്യമാണ് സുവിശേഷം പറയുക. അത് ദൈവം കണ്ടിരിക്കുന്ന ആൾക്കാർ അത് അക്സെപ്റ്റ് ചെയ്യും, അല്ലാത്തവരതിനെ റിജക്റ്റ് ചെയ്യും എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഇനി ഇവരൊക്കെ എന്ന് വെച്ചാൽ ഇപ്പോൾ ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുകയും ക്രിസ്തുവിൻ്റെ സുവിശേഷത്തെ കത്തിക്കുകയും ഒക്കെ ചെയ്യുന്നത് വചനം എന്ന് പറയുന്നത് ദൈവമാണല്ലേ, അതിലെഴുതിയിരിക്കുന്ന വചനം ദൈവമാണ് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അങ്ങനെയാണ് എങ്കിൽ ഇവർ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവരൊക്കെ ദൈവത്തെ വിളിക്കുന്ന ഒരു സമയം വരും. അതെപ്പോഴാണെന്നറിയാവോ? അത് ഇപ്പോഴൊന്നുമല്ല. ഇനിയിപ്പോൾ അവരിൽ ആരെങ്കിലുമൊക്കെ ദൈവം കണ്ടിട്ടുണ്ടെങ്കിൽ അവരിതിനകത്തോട്ട് വരും. അതല്ല എങ്കിൽ ഇവർ ദൈവത്തെ അറിയുന്നൊരു സമയമുണ്ട്. എപ്പോഴാണ്? നമ്മൾക്കറിയാം യേശുക്രിസ്തുവിൻ്റെ വരവ് അല്ലേ, രണ്ടാമത്തെ വരവെങ്കിൽ എന്താണ്?
ഇപ്പോഴുള്ള ജാതികളിൽ നിന്ന് രക്ഷിക്കപ്പെട്ടിരിക്കുന്ന ആൾക്കാരെ ദൈവം എന്ത് ചെയ്യും? അവരെ നമ്മളുടെ ദൈവം കൂട്ടിക്കൊണ്ട് പോകുന്ന ഒരു റാപ്ചർ എന്ന് പറയുന്നൊരു സമയമുണ്ടല്ലേ? അപ്പോൾ ആ ഒരു സംഭവത്തിൽ നടക്കും. ഇനി അതിനുശേഷം എന്താണ്? ഏഴ് വർഷത്തെ ഒരു ഭരണമുണ്ട്, സാത്താനിക ഭരണമുണ്ട്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം യഹൂദന്മാർക്ക് വേണ്ടി മാത്രമേ അവിടെ ഒരു മഹത്വ പ്രത്യക്ഷതയുള്ളൂ, അവർക്ക് വേണ്ടി മാത്രമേ ഒരു എന്താ പറയുക ദൈവത്തെ സ്വീകരിക്കാനുള്ളൊരു അവസരം കൊടുക്കത്തുള്ളൂ എന്നുള്ളതും ബൈബിൾ വ്യക്തമായി പറഞ്ഞു വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ജാതികളുടെ പൂർണ്ണസംഖ്യക്കകത്ത്, അതായത് രണ്ടാമത്തെ യേശുക്രിസ്തുവിൻ്റെ വരവിനകത്ത് പെട്ടിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ ജാതികളിൽ നിന്നുള്ള ഒരു എന്താ പറയുക ഒരു മോച, അതായത് ജാതികളിൽ നിന്ന് യേശുക്രിസ്തുവിനെ രക്ഷകൻ, യഹൂദനല്ലാത്തവരെല്ലാം ജാതികളെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവരെല്ലാം ആ ഒരു ജാതികളുടെ പൂർണ്ണസംഖ്യ, ആ ഒരു സംഖ്യക്കകത്ത് ഉൾപ്പെട്ടിരിക്കുന്നവരും രണ്ടാമത്തെ വരവെങ്കിൽ എടുക്കപ്പെടും. അത് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വേറൊരു ചാൻസ് ഇല്ല എന്നുള്ളതും ദൈവത്തിൻ്റെ വചനം വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നതാണ്. പിന്നെ ചിലരൊക്കെ മഹോദ മഹോദരവകാലത്ത് കാലത്തിൽ പിടിച്ചു നിൽക്കുന്നവർ രക്ഷിക്കപ്പെടും, അങ്ങനെയൊന്നുമില്ല, വചനത്തിൽ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. അത് വേറൊരു സത്യമൊക്കെ. ഇനി അത് കഴിഞ്ഞിട്ടും യഹൂദൻ്റെ കാര്യം വരുമ്പോൾ, അതായത് യഹൂദൻ്റെ രക്ഷയുടെ സമയം വരുമ്പോൾ, അതായത് അവർ അവരെ എല്ലാവരും ഒറ്റപ്പെടുത്തുന്ന സമയമൊക്കെ വരും അല്ലേ? അതായത് ഈ നമ്മുടെ കർത്താവിൻ്റെ രണ്ടാം വരവിലെങ്കിൽ നമ്മളുടെ ക്രിസ്ത്യാനികൾ ദൈവം ചേർത്തിരിക്കുന്ന മക്കളെ ദൈവം കൊണ്ടുപോയി കഴിഞ്ഞു കഴിഞ്ഞു കഴിയുമ്പോൾ യഹൂദന്മാരെ എന്താണ്, അതായത് ഏഴ് വർഷത്തെ ഭരണത്തിൻ്റെ സമയത്ത് എന്താണ് യഹൂദന്മാരെ അവരെ ഒറ്റപ്പെടുത്തും, അവരെ ഒറ്റയാകും. ഇപ്പോൾ തന്നെ ഏകദേശം അവരെയൊക്കെ ഒറ്റപ്പെടുത്തി തന്നെ ഇട്ടിരിക്കുന്നില്ലേ? പിന്നെ നമ്മളൊക്കെ കുറച്ച് പേര് നമ്മൾക്കറിയാം അത് ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനമാണെന്ന് നമ്മൾക്കറിയാവുന്നത് കൊണ്ട് നമ്മൾ അവരെ വെറുക്കുന്നില്ല. എന്നാൽ ഒരുമാതിരിപ്പെട്ട എല്ലാവരും അവരെ വെറുക്കുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. ഓക്കെ, എന്നാൽ ആ ഒരു കാലഘട്ടം, അതായത് യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവ് സംഭവിച്ചു കഴിഞ്ഞു കഴിയുമ്പോൾ പിന്നെ എന്താണ് ആ ഒരു മഹോദ്രവകാലം, ഏഴ് വർഷത്തെ ആ ഒരു ഭരണം, അതിനകത്ത് മൂന്നര വർഷം സമാധാനമായിരിക്കും. അതിനുശേഷം മൂന്നര വർഷമാണ് എന്ത് ഈ മഹോ മഹോദ്രവം ഉണ്ടാകുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു സമയം വരുമ്പോഴത്തേക്കും യഹൂദനെ എന്താണ് എല്ലാവരും ഒറ്റപ്പെടുത്തും, അവർക്കൊന്നും പറ്റാത്ത അവസ്ഥ വരും. അവർ ആ സമയത്താണ് അവർ കുത്തിയവനിലേക്ക് നോക്കും, അതായത് ഞങ്ങൾ യേശുക്രിസ്തുവിനെ തള്ളിക്കളഞ്ഞല്ലോ എന്നുള്ള ആ ഒരു മനസ്താപം അവർക്ക് വരികയും അവർ യേശുക്രിസ്തുവിനെ രക്ഷകനെ നാഥനുമായി സ്വീകരിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു സമയമാണ് ആ സമയമെന്നും നമ്മൾക്കറിയാവുന്ന കാര്യമാണ്. ഓക്കെ, ഇതൊക്കെ ദാനിയേൽ പ്രവാചകന്റെ പുസ്തകവും വെളിപാട് പുസ്തകമൊക്കെ വായിച്ചു കഴിയുമ്പോൾ, പിന്നെ തെസ്സലോനിക്കർക്ക് എഴുതിയ ലേഖനം ഇതൊക്കെ വായിച്ചു കഴിയുമ്പോൾ നമ്മൾക്ക് ഇതിനകത്തുനിന്ന് കാര്യങ്ങളൊക്കെ നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ സാരാംശം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു മഹോദ്രവകാലം, അതായത് ഏഴ് വർഷക്കാലത്തെ മൂന്നര വർഷം സമാധാനവും അത് കഴിഞ്ഞത്തെ മൂന്നര വർഷത്തെ കഠിന പീഡയും, ആ സമയത്താണ് ഈ ക്രിസ്ത്യാനികളെ ദ്രോഹിച്ചവരും യേശുക്രിസ്തുവിനെ തള്ളിപ്പറഞ്ഞവരൊക്കെ എങ്ങോട്ട് നോക്കുന്നത്? യേശുക്രിസ്തുവായിരുന്നു ദൈവമെന്നും അതൊരു സത്യവിശ്വാസമായിരുന്നുവെന്നും ക്രിസ്ത്യാനികളെ സമാധാനപ്രിയരായിരുന്നുവെന്നും അവർ നമ്മളെ ഉപദ്രവിക്കുകയായിരുന്നില്ല, നമ്മളെ ഈ ഒരു രക്ഷയിലേക്ക് അവർ നയിക്കുകയായിരുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യം ഇന്ന് പീഡിപ്പിക്കുന്നവരൊക്കെ അന്നേ തിരിച്ചറിയത്തുള്ളൂ. അന്ന് അവർ തിരിച്ചറിഞ്ഞു കഴിയുമ്പോൾ അവർക്കൊരു രക്ഷയുടെ അവസരം അവർക്കില്ല. പിന്നെ അത് കഴിഞ്ഞിട്ടൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ ദൈവം ഒരുക്കുന്നുണ്ട്, അതിനെക്കുറിച്ചൊന്നും എനിക്കറിഞ്ഞുകൂടാ. എന്തായാലും ആ സമയത്താണ് അവരെന്ത് ചെയ്യുന്നതും അവർ ഈ യാഥാർത്ഥ്യം തിരിച്ചറിയുന്നതും. ഇനി പലരും പറഞ്ഞു വെക്കുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. എന്താണെന്നറിയാവോ? നമ്മൾ ട്രിപ്പിൾ സിക്സ് വരും അല്ലേ, അതൊരു മുദ്രയാണ്, സാത്താനിക മുദ്ര. അത് ഏൽക്കുന്നതും പിന്നെ അതെന്താണ്, ചിലർ പറയും അത് വത്തിക്കാനിൽ നിന്നാണ്, പോപ്പാണെന്നൊക്കെ പറയും. അങ്ങനെയൊന്നുമല്ല, അതിൻ്റെയൊക്കെ എന്താ പറയുക പ്രവർത്തനങ്ങൾ ഇപ്പോഴേ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾക്കറിയാം, ഇന്നൊരു കൂട്ടർ ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ തന്നെ പറയുന്നുണ്ട്, എന്താണ്, ഞങ്ങൾ ലോകത്തിൻ്റെ ഭരണം ഏറ്റെടുക്കും. അത് സത്യം തന്നെയാണ്. അവരിലൂടെ തന്നെയാണ് അന്തിക്രിസ്തു എഴുന്നേൽക്കുന്നതും അവരിൽ നിന്ന് തന്നെയാണ് അന്തിക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പും എന്നുള്ളതൊക്കെ യാഥാർത്ഥ്യം തന്നെയാണ്. അതിൻ്റെ കളികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവസാനം നമ്മൾക്കറിയാം, നമ്മളുടെ യേശു ക്രിസ്തുവിൻ്റെ ആ ഒരു വരവ്, രണ്ടാമത്തെ വരവ് സംഭവിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? ഇവിടെ ഒരു മൂന്നാം ലോക മഹായുദ്ധമൊക്കെ ഉണ്ടാകും. ആ ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിൽ ലോകം തകർന്ന് തരിപ്പണമാകും. അപ്പോൾ ഒരു കൂട്ടരെ ശക്തിയോടെ എഴുന്നേറ്റ് വരും. അതിനകത്തൊക്കെ ഒരു ഒരു രാജാവെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ രാജാവ് ഏതിൽ നിന്നാണ് വരുന്നതെന്നൊക്കെ ഉള്ളതിൻ്റെയൊക്കെ സൂചനകൾ ഇപ്പോഴേ നമ്മൾക്ക് ലോകത്തിൽ കാണുവാനായിട്ട് കഴിയും. അപ്പോൾ ആ ഒരു രാജാവ് ആ ഒരു കമ്മ്യൂണിറ്റിയിൽ നിന്ന് എഴുന്നേൽക്കുകയും അവർ പിന്നെ ആദ്യം എന്താണ്, മൂന്നര വർഷക്കാലം സമാധാനം, യഹൂദനെയൊക്കെ സുഖിപ്പിക്കും, എല്ലാം സമാധാനം സമാധാനം എന്ന് പറഞ്ഞ് ഇന്ന് നമ്മൾ കാണുന്നത് പോലെ തന്നെ സമാധാനം സമാധാനം എന്ന് പറഞ്ഞ് നടക്കും. അത് കഴിഞ്ഞ് മൂന്നര വർഷം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഇവരിവരുടെ തനി സ്വരൂപം പുറത്തെടുക്കും. പിന്നെ ഇവരെ ഇവ എല്ലാവരും ഇവരുടെ ഇതിനകത്തോട്ട് വരണം, ഇവരെ ആരാധിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു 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 സംഭവം ലോകത്തിൽ നടക്കുമെന്നുള്ളത് വിശുദ്ധ ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അന്നാണ് ഇവർ മനസ്സിലാക്കുന്നത് ആര്, ഈ ക്രിസ്ത്യാനികളെ ദ്രോഹിച്ചവരും ക്രിസ്ത്യാനികളെ ഒറ്റപ്പെടുത്തിയവരും ക്രിസ്തുവിൻ്റെ വചനത്തെ കത്തിച്ചവരുമൊക്കെ അന്നാണ് തിരിച്ചറിയുന്നത്. ക്രിസ്ത്യാനികളായിരുന്നില്ല ഞങ്ങളുടെ ശത്രുക്കൾ, ക്രിസ്ത്യാനികളല്ല ഞങ്ങളെ ദ്രോഹിക്കുവാൻ വരുന്നത്, അവർ ഞങ്ങളെ ഈ ഒരു മഹോദരവ കാലത്തിൽ നിന്നും രക്ഷപ്പെടുത്തുവാൻ വന്ന സമാധാനപ്രിയരായിരുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യം അവർ അന്നേ തിരിച്ചറിയത്തുള്ളൂ. അന്ന് അവരെന്ത് ചെയ്യും? അന്ന് അവർ ക്രിസ്ത്യാനികളുടെ വില തിരിച്ചറിയും, വിശുദ്ധ ബൈബിളിൻ്റെ വില തിരിച്ചറിയും, യേശു ക്രിസ്തുവായിരുന്നു ദൈവം എന്നുള്ളത് അന്ന് അവർ തിരിച്ചറിയും. പക്ഷേ അവരുടെ ആ ഒരു നിലവിളിയിലെങ്കിൽ ദൈവം എന്തെങ്കിലും ചെയ്യുവോ ഇല്ലയോ എന്നുള്ളതൊന്നും എനിക്കറിഞ്ഞുകൂടാ. കാരണം അത് അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ദൈവത്തിൻ്റെ പരമാധികാരത്തിൽപ്പെട്ട പെട്ടതാണ്. അപ്പോൾ ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണ്, നമ്മൾ തിരിച്ചറിയുക, ഈ വരാൻ പോകുന്ന അന്തിക്രിസ്തു ഏതിൽ നിന്നാണ് ഉത്ഭവിക്കാൻ പോകുന്നതെന്നും നമ്മളൊന്ന് അറിഞ്ഞു വെക്കുന്നത് നല്ലതാണ്. കാരണം അതിൻ്റെ കാട്ടിക്കൂട്ടലുകളൊക്കെ ഇന്നേ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. ആ കമ്മ്യൂണിറ്റിയിൽ നിന്ന് തന്നെയാണ് ആ ട്രിപ്പിൾ സിക്സും അവസാന മുദ്രയൊക്കെ ആയിട്ട് എഴുന്നേൽക്കുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. ഓക്കെ, ഇനി അടുത്തത് എന്താണ്? അടുത്തത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. അവിടെയും ഇവിടെയൊക്കെ ക്രിസ്ത്യാനികൾക്കെതിരെയുള്ള കോലാഹലങ്ങളൊക്കെ നടക്കുമ്പോൾ നമ്മൾ വിചാരിക്കും അവരെയൊക്കെ ദൈവം ഇപ്പോൾ സന്ദർശിക്കും. ചിലരെയൊക്കെ സന്ദർശിക്കാറുണ്ട്, ചിലരൊക്കെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് മടങ്ങി വരുവാറുമുണ്ട്. എന്നാൽ ഒരു ബഹുഭൂരിപക്ഷം ആൾക്കാരും എന്താണ്, അവർ ഇന്ന് ജയിച്ചു തന്നെ നിൽക്കും. അവരുടെ അവരുടെ എന്താ പറയുക, അവരുടെ തോൽവി ആരംഭിക്കുന്നത് എവിടെയാണ്? യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവ് സംഭവിച്ചതിന് ശേഷം, ഈ സാത്താനിക ശക്തി ഭരണം ഏറ്റെടുത്തതിന് ശേഷം മാത്രമാണ് ഇവർ തിരിച്ചറിയത്തുള്ളൂ എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് നമ്മളിപ്പോൾ വലിയ ഡയലോഗുകളൊന്നും നമ്മൾ അടിക്കേണ്ട. നമ്മളിപ്പോൾ കേന്ദ്ര ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് എങ്ങോട്ടാണ്? കർത്താവെ, അവിടുത്തെ വരവെങ്കിൽ ഞങ്ങൾ തള്ളപ്പെട്ടു പോകരുത്. അതിനു വേണ്ടിയിട്ട്, അതായത് ദൈവത്തിൻ്റെ വരവെങ്കിൽ എടു എടുക്കപ്പെടുവാനുള്ള ഒരു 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 മനസ്സും ആ ഒരു പ്രിപ്പറേഷനും ഒക്കെ നമ്മളുടെ ലൈഫിൽ ഉണ്ടാകണം. കാരണം അതിനുശേഷമുള്ള ഒരു ഏഴ് വർഷത്തെ മഹോദരവ കാലത്തിൻ്റെ അകത്തേക്ക് അതായത് മൂന്നര വർഷം സമാധാനവും മൂന്നര വർഷം മഹോദ മഹോപദ്രവവും. അപ്പോൾ അതിനകത്തോട്ട് നമ്മൾ വീണു പോകാതിരിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇപ്പോഴേ നമ്മൾ നമ്മളെ നമ്മളെ തന്നെ ഒന്ന് രക്ഷ ഇൻഡിപെൻഡൻ്റ് ആണ്. നമ്മൾ നമ്മൾക്ക് വേണ്ടിയിട്ടുള്ള രക്ഷ, നമ്മളുടെ കുടുംബങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക, തീവ്രമായി പ്രാർത്ഥിക്കുക. കാരണം വചനമുണ്ടല്ലേ, ഒരാൾ രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ കുടുംബം മുഴുവൻ രക്ഷ പ്രാപിക്കുമെന്നുള്ളത് ദൈവത്തിൻ്റെ വചനമാണ്. അപ്പോൾ ആ വചനം അവകാശം വെച്ച് നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക, നമ്മൾ ഒരുങ്ങുക, ദൈവത്തിൻ്റെ വരവിന് വേണ്ടി എടുക്കപ്പെടുവാൻ നമ്മൾ ഒരുങ്ങുക. അതല്ലാതെ ഇതിനകത്ത് നമ്മൾക്ക് മറ്റൊന്നും ചെയ്യുവാനില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഇനിയും ക്രിസ്ത്യൻ പീഡകളൊക്കെ കൂടുതൽ കൂടുതൽ നടന്നുകൊണ്ടിരിക്കും. പലരും വിശ്വാസം ത്യജിച്ചു പോകും. അങ്ങനെ പലതും ഇതിനകത്ത് സംഭവിക്കുവാനുണ്ട്. കർത്താവെ, അതിനകത്ത് ഞാൻ പെടരുതേ എന്നും നമ്മൾ പ്രാർത്ഥിക്കുക. ദൈവത്തിൻ്റെ രണ്ടാമത്തെ വരവെങ്കിൽ നമ്മൾ തള്ളപ്പെട്ടു പോകാതിരിക്കുവാൻ നമ്മൾ ശ്രമിക്കുക. അത്രമാത്രമേ ഇതിനകത്തുള്ളൂ എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അവരൊക്കെ ദൈവത്തെ അറിയുന്നത്, ഇതായിരുന്നു സത്യമെന്ന് തിരിച്ചറിയുന്നതും യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിന് ശേഷമാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.